കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആന ഒരു ആന ഓരോ അഭിപ്രായ വ്യത്യാസങ്ങളും ആർക്കും അതിൽ മധുഹബകളില്ല അതിൽ രാഷ്ട്രീയ വൈചാത്യങ്ങളില്ല സംഘടനാ വൈവിധ്യങ്ങളില്ല ഭാഷാ വൈവിധ്യങ്ങളില്ല ഒന്നുമില്ല എല്ലാവരും പറയും ആന തന്നെയാണ് ഈ ആനയം കൊണ്ടാണ് കാബ പൊളിക്കാൻ നിങ്ങൾ ആലോചിക്കണം ലോകത്തെ ഏറ്റവും വലിയ ജീവിയായ ആനയം മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ പള്ളി പൊളിക്കാൻ അതേ ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷികളെ കൊണ്ട് പൈങ്ങിളികളെ കൊണ്ട് അള്ളാഹു നശിപ്പിച്ചു സൂറത്തൊലി ഫീല് പറഞ്ഞു ചെറിയ നശിപ്പിച്ച ചരിത്രമാണ് വിശുദ്ധമായ ചെറിയൂട്ടങ്ങളെ നശിപ്പിച്ചത് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ വിഷയം ഗൗരവത്തോടെ കേൾക്കണേ അല്ലാണ്ട് കുറവപ്പെട്ട വിഭാഗം മനുഷ്യരാണെങ്കിൽ സഹോദരങ്ങളെ മനുഷ്യനേക്കാൾ ചില സന്ദർഭങ്ങളിൽ ചില പക്ഷികൾക്കല്ല കഴിവ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ വിഷയം അതല്ല പർവ്വത മുകളിലെ ാണ് ശബ്ദയോടെ ഉമ്മമാര് കേൾക്കേണ്ട വിഷയമാണ് മഹാനായ ഇബ്രാഹിം നബി ശബ്ദയോടെ വിഷയം ആരംഭിക്കുകയാണ് സഹോദരങ്ങളെ ഈ കാസർഗോഡ് ജില്ലയിൽ പറയൂല അതുകൊണ്ട് വേറെ ഒരു സ്ഥലത്ത് വന്ന് കേൾക്കാമെന്ന് കരുതണ്ട സഹോദരങ്ങളെ മഹാനായ ഇബ്രാഹിം ഇബ്രാഹിം നബി ഖലീലുല്ലാഹി ഒരു ദിവസം ഒരു കടലിന്റെ കരയിലൂടെ നടന്നു വരുമ്പോൾ ഒരു കരയിലൂടെയാണ് ഇബ്രാഹി നബി കിടക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ കടലിലെ ചെറിയ ചെറിയ പരൽ മത്സ്യങ്ങൾ എന്നിട്ട് ആ വലിയ ജീവിയി കൊത്തി ഇറങ്ങി പോവുകയാണ് ഇവർ ആകിനി മാറി നിന്നു നോക്കി പെങ്ങന്മാർക്ക് തോന്നാത്ത ഒരു സംശയമാണ് ഞാൻ പറയുന്നത് ആ വലിയ ചട്ട ചീടക്കുന്ന ജീവിയുടെ ചാലറ്റ് വന്ന് പ്രിയപ്പെട്ടവരെ ചെറിയ ചെറിയ പരൽ മത്സ്യങ്ങൾ വന്ന് ഇവർ നോക്കി നിൽക്കുമ്പോ ആ മത്സ്യങ്ങൾ വന്ന് വലിയ ജീവിയിൽ നിന്ന് കൊത്തിപ്പറക്കി തിന്നുകൊണ്ട് തിരിച്ചറിയ നബി നോക്കി നോക്കി സമയം കഴിഞ്ഞ പോലെ കാട്ടിൽ വന്യമൃഗങ്ങൾ ആ ആ വന്ന് വന്ന് കടുവയും പുലിയും നിൽക്കുന്ന നബിയുടെ വെച്ച് മീൻ കഴിച്ചിട്ട് കഴിച്ചിട്ട് പോയ പോയ മത്സ്യം ബാക്കിയുള്ള തിന്നുകയാണ് അത് വലിച്ചു കീതി തിന്നിട്ടതിന്റെ അവിടെ ഇട്ടിട്ട് പോയി നബി നോക്കി അത്ഭുതാണ് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് അതിന്റെ ബാക്കി വന്ന കുറെ ഭാഗങ്ങള് പറവക്കൂട്ടങ്ങൾ വന്ന് കൊറ്റിവലിച്ചു കൊണ്ടുപോവുകയാണ് ഇവർ മനസ്സിലൊരു സംശയം വന്നു വന്നോ ഒന്നേവരെ നിങ്ങളെയും മനസ്സിൽ ആ സംശയം വന്നിട്ടില്ല എന്തു സംശയമാണ് ആ ചട്ട കിടക്കുന്ന ജീവിയ നാള് പരലോകത്തിന് ഈ ഒരുമിച്ച് കൂട്ടുമല്ലോ എങ്ങനെയാണ് ഒരുമിച്ച് കൂട്ടുന്നത് കുറച്ചു ഭാഗം മത്സ്യത്തിന്റെ വയറ്റിലാണ് കുറച്ചു ഭാഗം മൃഗങ്ങളുടെ വയറ്റിലാണ് കുറച്ച് ഭാഗ പക്ഷികളുടെ വയറ്റിലാണ് അള്ളാഹു നാളെ നിന്റെ കോടതിയിൽ വരുമ്പോ ആ ജീവ്യനിയെ എങ്ങനെയാണ് ഒരുമിച്ച് കൂട്ടുന്നതല്ലോ ഞാൻ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ വേണ്ടി മൃഗങ്ങളെയും ജീവജാലങ്ങളെയും നാളെ ഒരുമിച്ച് ഇബ്രാഹിം നബി സംശയം അവിടെയാണ് എങ്ങനെയാണ് കുറച്ചു മത്സ്യം കഴിച്ചുപോയി കുറച്ചു മൃഗങ്ങളെ കൊത്തിവലിച്ചുകൊണ്ട് കൊണ്ടുപോയി ബാക്കിയുള്ള പക്ഷികൾ കൊത്തിപ്പറക്കിക്കൊണ്ട് കൊണ്ടുപോയി ഈ ജീവിയ നാളെ പല നീ കൊണ്ടുവരുന്നത് ചിന്തിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ അടിഞ്ഞാൽ പ്രദേശത്തിലൂടെ കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് നിന്ന് നിന്ന് ഈ പറയുന്ന ബേക്കൽ പോകുന്ന വാഹനത്തിന്റെ അടിയിലായി പോയ ആളുകളെ ഞാനും കണ്ടിട്ടില്ലേ ഈ അടുത്ത സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ ഒരു സഹോദരന് വാഹന അപകടത്തിൽ മരണപ്പെടുകയാണ് ആ മരണപ്പെട്ട സഹോദരനെ ആ മരണപ്പെട്ട സഹോദരനെ അടക്കാൻ വേണ്ടിയിട്ട് മയ്യത്ത് പോലെ സഹോദരങ്ങളെ കുളിപ്പിച്ച ഒരാൾ എന്നോട് പറയുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം കിടത്തിയിട്ട് അവിടെ കുളിപ്പിച്ചിട്ട് അവിടുത്തെ പോയ ഒരു വിളിച്ചിട്ട് പറയുകയാണ് കാണേണ്ട കാഴ്ചയാണ് തലയ്ക്കകത്ത് ഒന്നുമില്ല തലയ്ക്കകത്ത് ഒന്നുമില്ല എങ്ങനെ ഉമ്മാൻ്റെ കൊണ്ടുവെക്കും കൊണ്ടുവെക്കും അതുകൊണ്ട് മൂന്ന് കെട്ട് പഞ്ഞി വാങ്ങിയിട്ട് ഇറക്കി യാണ് തല ചോറ് ചെറുഞ്ഞരഞ്ഞു പോയി സഹോദരങ്ങളെ ചിന്തിച്ചിട്ടുണ്ടോ ഇന്നേവരെ ചിന്തിച്ചിട്ടുണ്ടോ അതുമല്ലെങ്കിൽ പോട്ടെ എന്റെ മയ്യത്തടത്തെ കബറിനകത്ത് വെച്ചാൽ എന്റെ മയ്യത്തിടത്ത് കബറിനകത്ത് വെച്ചാൽ സഹോദരങ്ങളെ ചിന്തിക്കണേ ഞാൻ ഇന്നലെ രാവിലെ എന്റെ വീട്ടിൽ നിന്നിറങ്ങുമ്പോ എന്റെ വ്യാഴാഴ്ച ഞാൻ പറഞ്ഞു പറഞ്ഞു മക്കളെ നിങ്ങൾ ഉറങ്ങി ഞാൻ ഞാൻ വരുമെന്ന് സഹോദരങ്ങളെ ഇവിടെ വെച്ച മരിച്ചു പോയാൽ ഞാൻ ഇവിടെ വെച്ച മരണപ്പെട്ടു പോയാൽ എന്റെ മയ്യത്തിടത്ത് നിങ്ങൾ ഇവിടെ കുഴിച്ചിടുകയോ അതല്ല എന്റെ നാട്ടിലയക്കുകയോ ചെയ്താൽ എന്റെ വയറല്ല മഴുകിത്തൊളിഞ്ഞ് എന്റെ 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 അടക്കിയ കവറിനകത്ത് ദിവസം തുറന്നു നോക്ക് വയറെല്ലാം ശരീരമെല്ലാം പഴുത്തുപോയി പുഴുക്കള കയറും എന്റെ പ്രിയപ്പെട്ടവരെ പക്ഷെ ഒരു ഹാഫിലാണോ മനനം ചെയ്ത ഹാഫിലാണോ വരെ അള്ളാഹു ആ കത്ത് ഒരു പുഴു വരൂല ആ ഒരു ചിതല് വരൂല സഹോദരങ്ങളെ മയ്യത്ത് ദിവസം പൊട്ടിയിട്ട് മണ്ണോട് ചേർന്ന് പോകുമ്പോ സഹോദരങ്ങളെ ചിന്തിച്ചിട്ടുണ്ടോ നാളെ പരലോകത്തിൽ എങ്ങനാണ് പടച്ചോൻ ഒരുമിച്ച് കൂട്ടുന്നത് ഇതേപോലെ വരുമല്ലോ ഇതേപോലെ വരുമല്ലോ എങ്ങനാണ് തിരിച്ച് ഇങ്ങനെ ഒരു കോല തരുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഈ ചത്ത ജീവി ഉണ്ടല്ലോ അതിന്റെ ഒരു ഭാഗം മത്സ്യം കൊണ്ടുപോയി മറ്റൊരു ഭാഗം മൃഗങ്ങൾ കൊത്തി വലിച്ചു പക്ഷി പരവാടികളെ കൊത്തി വലിച്ചു കൊണ്ടുപോയെങ്കിൽ അള്ളാഹുവേ നാളെ എങ്ങനെയാണ് ഉയർത്തെ അറിയിച്ചു തരുമോ അള്ളാഹുവിന്റെ കുർആാനെടുത്ത് പറയുകയാണ് സൂറത്തു മകറുന്നു പഠിക്കേണ്ട പെങ്ങളെ

അള്ളാഹു മനസ്സിലാക്കാനുള്ള തോഫിക്ക് തരട്ടെ ഇന്നലത്തെക്കാലം ആളുകൾ ഉണ്ട് ആമീം ഉഷാറായി നടക്കട്ടെ എന്തിന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്നു വരെ നമുക്ക് ചിന്ത വന്നിട്ടില്ല ഇബ്രാഹിം നബി ചോദിച്ചേ ഈ മരിച്ചുപോയ എങ്ങനെയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതെന്ന് എനിക്ക് ലൈവായിട്ടൊന്ന് കാണിച്ചു തരണം അള്ളാഹു തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട് തിരിച്ചു തിരിച്ചു ചോദിച്ചു കാല അവലം നിനക്ക് നിനക്ക് വിശ്വാസം വിശ്വാസം ഇതുവരെ ഞാൻ അങ്ങനെ അള്ളാഹു ഇബ്രാഹിമേ എന്റെ നിനക്ക് ഹൃദയത്തിന്റെ സമാധാനത്തിനു വേണ്ടി വേണ്ടിയിട്ടാണ് അള്ളാഹു പറഞ്ഞു കൊടുത്തു ശ്രദ്ധിക്കും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വളരെ ശ്രദ്ധയോടെ വിഷയം കേട്ടോളി അള്ളാഹു പറഞ്ഞു കൊടുക്കും കാണിക്കാൻ ഏയ് ലൈവായിട്ട് കാണിക്കാൻ പോവാൻ എങ്ങനാണ് മരിച്ചതിന് ശേഷം നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എന്ന് ഇബ്രാഹി നബി ആവശ്യപ്പെട്ടതനുസരിച്ച് അള്ളാഹു നേരിട്ട് കാണിച്ചു കൊടുക്കാൻ പോവാഹു എന്താ പറഞ്ഞെന്നറിയോ ആദ്യം ഒന്ന് വരട്ടി അല്ലാഹു എനിക്കിതുവരെ എന്റെ വന്നില്ലല്ലേ അല്ല പടച്ച ഹൃദയത്തിന്റെ സമാധാനത്തിന് നമ്മൾ അടച്ചിട്ടിരിക്കുന്ന കടയുടെ മുമ്പ് ചെന്ന് ചിലവര് ചോദിക്കാറുണ്ട് കട അടച്ചു അടഞ്ഞ നമ്മൾ ഇത് എന്നിട്ട് ചോദിക്കും കട അടച്ചു എന്തിനാണ് ഒരു സമാധാന മഴ പെയ്യുമ്പോ മഴ പെയ്യുന്നു നേരിട്ട് തലയിൽ വെള്ളം വീണിട്ടാണ് മലന്ന് നോക്കിയത് പക്ഷെ ഹൃദയത്തിന്റെ സമാധാനത്തിൽ അല്ലെ ഭാര്യമാരോട് ചോദിക്കും ഇടി പഴയതുപോലെ സ്നേഹമൊക്കെ ഉണ്ടോ അത് ചോദിക്കുന്നത് സുന്നത്താണ് അത് സുന്നത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ റസൂല് ആയിഷ ബീവി ഇടക്കിടക്ക് നബിയോട് ചോദിക്കും നെബിയെ നിങ്ങൾക്ക് പഴയ സ്നേഹം തൊണ്ണൂറ്റഞ്ചു വയസ്സായ ഉപ്പാപ്പ തൊണ്ണൂറ് വയസ്സുകാരിയായ ഉമ്മാരുടെ ഇടയ്ക്കൊക്കെ ചോദിക്കണം പഴയതുപോലൊക്കെ സ്നേഹമുണ്ടോ എന്നൊക്കെ ചോദിക്കണം അത് സുന്നത്താണ് പരസ്പരം പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തില് ഇല്ലെങ്കിൽ എന്താ പ്രശ്നം നമുക്ക് സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാം നമുക്ക് സംശയം ഉണ്ടാവും എനിക്ക് നിന്നോട് പഴയ സ്നേഹമൊക്കെ ഉണ്ടോ ആയിഷ ബീവി ഇടക്കിടക്ക് നബിയോട് ചോദിക്കുന്നു പഴയ ണ്ടോ എന്നോട് ഉണ്ടായിഷ എത്രയുണ്ട് നമ്മുടെ ഭാര്യമാർ ചോദിക്കും ഇത്രയാണോ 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 അടുത്ത് വന്നിട്ട് ചോദിച്ചു ആയിഷിവി നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം എത്രയാണ് നബി അവസാനം സഹി എപ്പോഴും വന്നിട്ട് ചോദിക്കും ഭയങ്കര കുശുംബായിരുന്നു ആയിഷ ബിവിക്ക് വേറെ കുശുംബെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോടല്ല എനിക്ക് നബിയുടെ സ്നേഹം കിട്ടണം കിട്ടണം എപ്പോഴും ഭർത്താവിന്റെ സ്നേഹം കിട്ടണം എന്നുള്ളത് ആയിഷ ബിബിയോട് നബി പറഞ്ഞൊരു കാര്യം ചെയ്യും എനിക്ക് നിന്നോടുള്ള സ്നേഹം നീ കയറ് കണ്ടിട്ടുണ്ടോ കയറ് കണ്ടിട്ടുണ്ട് അതുപോലെയാണ് എന്റെ സ്നേഹം നിന്റെ ഓടുള്ള പിണഞ്ഞു കിടക്കുകയാണ് കെട്ടിപ്പിണഞ്ഞു കിടക്കുക എന്റെ മനസ്സ് നിന്റെ മനസ്സുമായി സന്തോഷമായി ആയിഷ ബിബിക്ക് സന്തോഷമായതിനപ്പുറം വേറെ ഒന്നുമില്ല പിന്നീട് ആളുകൾ നിൽക്കുമ്പോഴുമ്പോഴും ഇടക്കിടക്ക് ചോദിക്കണോന്നൊക്കെ തോന്നുമ്പോട് ആയിഷ ബി ബി ചോദിക്കും അതങ്ങനെ ഒന്നുമില്ല അത് അങ്ങനെ അത് നല്ലതാണ് ഇടക്കിടക്ക് ചോദിക്കണം ചില ഭാര്യമാര് പറയും എന്റെ ഇക്കായോട് ഇരിക്കും ഭയങ്കര സ്നേഹമാ സ്നേഹം നിറഞ്ഞു കവിഞ്ഞു ഒഴുകി പാപ്പറത്തെ വീട്ടിലോട്ട് ഒഴുകൊണ്ടിരിക്കുകയാണ്